നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രമുഖ സർവകലാശാലകളിൽ ഒന്നാണ് അമേരിക്കയിലെ Columbia University. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എത്രയോ വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും ഇവിടെ പഠിക്കാനായി എത്തുന്നത്. ഇവിടെ ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ തന്നെ അവർക്ക് മികച്ച നിലവാരം വേണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. ഗവേഷണത്തിനായും ഉപരിപഠനത്തിനായും ഒക്കെ തന്നെ നിരവധി പേരാണ് ഇവിടെ ഓരോ വർഷവും എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ക്യാമ്പസിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ സർവകലാശാലയുടെ പ്രവർത്തനത്തെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലൊക്കെ നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് ഹമാസ് പ്രേമികളായ ഒരു വലിയ സംഘം വിദ്യാർത്ഥികൾ ഇവിടെ നിരന്തരമായി ജൂത വംശത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ആരംഭിച്ചത്. ആദ്യം israel വിരുദ്ധ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയവർ പിന്നീട് ജൂതവംശജരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന തലങ്ങളിലേക്കെത്തി. മാത്രവുമല്ല, ഈ സർവകലാശാല ക്യാമ്പസിൽ നിരന്തരമായി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്നതും ഇവർ പതിവാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കെട്ടിടം തന്നെ ഈ പ്രക്ഷോഭകർ കയ്യേറിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഖലീൽ എന്നൊരു വിദ്യാർത്ഥിയെ പിന്നീട് പോലീസ് പിടികൂടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയുള്ള നിരവധി ഫലസ്തീൻ പ്രേമികൾ അല്ലെങ്കിൽ ഹമാസ് പ്രേമികളാണ് ഇവിടെ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ മേയിൽ ഇവർ ചെയ്തത് പരീക്ഷ അടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും അവരുടെ ലൈബ്രറിയിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈബ്രറിയിലേക്ക് അതിക്രമിച്ച് കയറി അവിടെയും പ്രശ്നമുണ്ടാക്കി. ഏതായാലും donaldtrump അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടുകൂടി ഇതിനൊരു അന്ത്യം ഉണ്ടാകണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. donaldtrump ആദ്യം ചെയ്ത കാര്യം ഈ സർവകലാശാലയ്ക്കായി അനുവദിച്ചിരുന്ന സർക്കാർ ഫണ്ടായ നാനൂറ് മില്യൺ ഡോളർ റദ്ദാക്കുകയായിരുന്നു. ഒന്നുകിൽ ഈ വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ ശിക്ഷണ നടപടി സ്വീകരിക്കുക, അതല്ലെങ്കിൽ നേരെ ചൊവ്വേ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക. അങ്ങനെ അല്ലാതെ ഞങ്ങളൊരു കാരണവശാലും ഫണ്ട് അനുവദിക്കുകയില്ല എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് സർവകലാശാല ഇപ്പോൾ കർശനമായ നിലപാടുകളിലേക്ക് കടന്നിരിക്കുന്നത്. അമേരിക്കൻ സർക്കാരുമായി സർവകലാശാല അധികൃതർ ചർച്ച നടത്തുകയും ഇപ്പോൾ അക്കാര്യത്തിൽ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിൽ തന്നെ ഏതാണ്ട് ഒരു ധാരണയാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും ഒടുവിലായി സംഭവിച്ചിരിക്കുന്നത് ഈ സർവകലാശാലയിലെ ഏതാണ്ട് എൺപതോളം ഹമാസ് പ്രേമികളായ വിദ്യാർത്ഥികളെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവരുടെ പേരിൽ കർശന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ചിലരെ മൂന്ന് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ചിലരുടെ ബിരുദം റദ്ദാക്കിയിട്ടുണ്ട്, മറ്റു ചിലരെ നാട് കടത്താൻ തന്നെയാണ്. അതായത് ഇനി ഇവിടെ പഠിക്കാൻ വരേണ്ടതില്ല, നിങ്ങളിനി ഒരിക്കലും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന ഒരു ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. സർവകലാശാലയിൽ നിങ്ങൾ പഠിക്കാനെത്തിയാൽ അക്കാഡമിക് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നാണ് ഇപ്പോൾ സർവകലാശാല വിദ്യാർത്ഥികളോട് പറയുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു രാജ്യത്തിനോ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിനോ എതിരെ പ്രക്ഷോഭം നടത്തുന്നതും അതിൻ്റെ പേരിൽ സർവകലാശാല ക്യാമ്പസിനുള്ളിൽ അതിക്രമം നടത്തുന്നതൊന്നും ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കുകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സർവകലാശാല അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എത്രയോ വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ചില ഇന്ത്യക്കാരും ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും അതിലൊരാൾ, ഒരു വിദ്യാർത്ഥിനി, പിന്നീട് അവരുടെ പെട്ടിയും ബാഗും എല്ലാം എടുത്ത് ഓടി രക്ഷപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതല്ലെങ്കിൽ അന്ന് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു. അതിനുള്ള കാരണം ഇവരെല്ലാം കൂടി ചേർന്നാണ് സർവകലാശാല ക്യാമ്പസിനുള്ളിൽ കെട്ടിടം അടിച്ച് തകർക്കുന്നത് ഉൾപ്പെടെയുള്ള കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. ലോകത്ത് എവിടെയും അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ആളുകൾക്ക് ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശങ്ങളുണ്ട്. പക്ഷേ അതൊരിക്കലും അതിക്രമത്തിലേക്ക് നീങ്ങിയാൽ അത് അംഗീകരിക്കാൻ ആരും തയ്യാറാവുകയില്ല. ഈ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ പലപ്പോഴും ഇത്തരത്തിലുള്ള അക്രമങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ പോലെ ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ വംശീയ വിഷയങ്ങളിലൊക്കെ തന്നെ യാതൊരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത ഒരാൾ പ്രസിഡന്റായി എത്തിയോടുകൂടിയാണ് ഈ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഇപ്പോൾ സർവകലാശാല കൈക്കൊണ്ടിരുന്നത്. ഏതായാലും ഇതിനെതിരെ ഒരുപക്ഷെ പ്രതിഷേധമായി പലരും രംഗത്തെത്തുമായിരിക്കും. പക്ഷേ അമേരിക്കയിലെ മറ്റ് സർവകലാശാലകളുമൊക്കെ തന്നെ ഈ ഒരു പാത പിന്തുടരാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ ഹമാസ് പ്രേമികളായ നിരവധി വിദ്യാർത്ഥികൾ അമേരിക്കയിലെ പല സർവകലാശാലകളിലും പഠിക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ഒത്തുചേർന്ന് പലപ്പോഴും അക്രമാസക്തമായ രീതിയിൽ സമരങ്ങൾ നടത്തുന്നത് പതിവായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതൊന്നും ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുകയില്ല എന്നാണ് ട്രംപ് ഭരണകൂടം നിലപാടെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർവകലാശാലകൾക്കെല്ലാം തന്നെ ഹമാസ് പ്രേമികളെ ഇനി അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് എൺപതോളം വിദ്യാർത്ഥികളുടെ പേരിൽ ഇപ്പോൾ സർവകലാശാല ഈ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ പഠിക്കുന്ന സമയത്ത് അവർ സമരത്തിൽ പങ്കെടുക്കുന്നതൊക്കെ സർവകലാശാല അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അക്രമം ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കുകയില്ല. അതുപോലെ വംശീയതയുടെ പേരിൽ ആരെയും ആക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ അനുവദിക്കുകയില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവായി മാറുകയാണ് ഈ നടപടി. ജൂത വിദ്യാർത്ഥികൾ പലപ്പോഴും ഈ ക്യാമ്പസിനുള്ളിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അങ്ങനെ ആരെയും വംശീയതയുടെ പേരിൽ ആക്രമിക്കാൻ അനുവദിക്കുകയില്ല എന്ന് സർവകലാശാല അരക്കെട്ടുറപ്പിക്കുകയാണ് ഈ ഒരു നടപടിയിലൂടെ.